ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാമത്തെ അധ്യായം 26-ാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. 19-ാമത്തെ അധ്യായം ജംബൂദ്വീപിന്റെ വർണ്ണന, 26-ാമത്തെ ശ്ലോകം. യേ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോ ഹവിർനിരുക്തം ഇഷ്ടം വിധിമന്ത്രവസ്തുതഃ ഏകാ പൃഥക് നാമം അഭിരാഹുതോ മുദാ ഗൃഹ്ണാതി പൂർണ്ണ സ്വയമാശിഷാം പ്രഭു.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇന്ത്യയിൽ, ഭാരതത്തിൽ വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് പരമോന്നതനായ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വിവിധ രീതികളിൽ ആരാധിക്കപ്പെടുന്ന ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ മുതലായവരെ പോലുള്ള നിരവധി ദേവന്മാരെ ആരാധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സകല ദേവന്മാരും പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന പരിഗണനയിൽ ആരാധകർ അവരുടെ തർപ്പണങ്ങൾ ദേവന്മാർക്ക് സമർപ്പിക്കുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവരുടെ അർപ്പണങ്ങൾ സ്വീകരിക്കുകയും ക്രമേണ അവരുടെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കി അവരെ ഭക്തിയുത സേവനത്തിൻ്റെ യഥാർത്ഥ നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഭഗവാൻ സമ്പൂർണനാകയാൽ തൻ്റെ അതീന്ദ്രിയ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ആരാധകർ ആരാധിച്ചുള്ളൂ എങ്കിലും അദ്ദേഹം അവർക്ക് അഭിലഷിച്ച അനുഗ്രഹങ്ങൾ നൽകുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ഈ അധ്യായത്തിൽ ഭാരതവർഷത്തിനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു തരുന്നു. ഭാരതവർഷത്തിൽ നാരദ മഹർഷി ഭഗവാനെ ആരാധിക്കുന്നത് നരനാരായണ മൂർത്തിയുടെ രൂപത്തിലാണ് എന്ന് നമ്മൾ കണ്ടു. ഭാരതവർഷത്തിലെ ജന്മം ആണ് ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മനുഷ്യജന്മം എന്ന് ദേവന്മാർ പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ദേവന്മാർ പറയുന്നു, ബ്രഹ്മലോകത്തിലെ അല്ലെങ്കിൽ സ്വർഗീയ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജന്മത്തേക്കാൾ, ധാരാളം ആയുസ്സുള്ള ജന്മത്തേക്കാൾ, ബ്രഹ്മലോകത്തിലും ദേവലോകത്തിലും ധാരാളം ആയുസ്സുള്ള ജന്മത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭാരതവർഷത്തിലെ ഒരു മനുഷ്യജന്മമാണ്. ഭാരതവർഷത്തിൽ ചെറിയൊരു ആയുസ്സുള്ള മനുഷ്യനായിട്ട് ജനിക്കുന്നതാണ് ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ജന്മം എന്നാണ് ദേവന്മാർ പറയുന്നത്. കാരണം ബ്രഹ്മലോകത്തിലാണെങ്കിലും തങ്ങളുടെ സ്വർഗീയ ലോകത്തിലാണെങ്കിലും ധാരാളം വർഷങ്ങൾ, അനേകം വർഷങ്ങൾ അവർക്ക് ജീവിക്കാം. പക്ഷേ അവരുടെ പുണ്യം തീരുന്ന സമയത്ത് വീണ്ടും ഈ മനുഷ്യലോകത്തിലേക്ക് അല്ലെങ്കിൽ താഴ്ന്ന ലോകത്തിലേക്ക് അധപ്പതിക്കേണ്ടി വരും. എന്നാൽ ഭാരതവർഷത്തിലെ ചെറിയൊരു ജീവിതം, ചെറിയ ആയുസ്സുള്ള ഒരു ജീവിതം കൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്ത് ഭാരതവർഷത്തിൽ നിന്ന് നേരിട്ട് ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള അവസരമുണ്ട്, വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് സ്വർഗീയ ലോകത്തിലുള്ള ജന്മത്തേക്കാൾ ബ്രഹ്മലോകത്തിലുള്ള ജീവിതത്തിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഭാരതവർഷത്തിലെ മനുഷ്യജന്മമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭാരതവർഷത്തിൽ ജന്മം കിട്ടിയിട്ടും ഭഗവാന് ഭക്തി സേവനം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം, ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. അങ്ങനെയുള്ള മനുഷ്യർ ഏതുപോലെയാണ് എന്നാണ് ദേവന്മാർ പറഞ്ഞത്. കൂട്ടിൽ നിന്നും തുറന്നു വിട്ടിട്ടും ഒരു പക്ഷി വീണ്ടും കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. മനുഷ്യജന്മം ഈ ഭാരതഭൂമിയിൽ കിട്ടിക്കഴിഞ്ഞാൽ മുക്തി നേടി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. എന്നാൽ അത് ലഭിച്ചിട്ടും അത് സ്വീകരിക്കാതെ കൂട്ടിൽ നിന്നും സ്വതന്ത്രനാക്കിയ പക്ഷി വീണ്ടും സ്വയം സ്വാതന്ത്ര്യം സ്വീകരിക്കാതെ കൂട്ടിലേക്ക് തന്നെ വന്ന് ഇരിക്കുന്നത് പോലെയാണ്. അതല്ലെങ്കിൽ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മൃഗം വീണ്ടും ശ്രദ്ധയില്ലാത്തത് കൊണ്ട് ആ കെണിയിൽ തന്നെ വന്ന് ചാടുന്നത് പോലെയാണ് എന്നാണ് ഭക്തിസേവനം ചെയ്യാത്ത, ഭാരതവർഷത്തിൽ ഭഗവാന്റെ ഭക്തിസേവനം ചെയ്യാനുള്ള മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ഭക്തിസേവനം സ്വീകരിക്കാത്തവരെ കുറിച്ച് ദേവന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ നേരിട്ട് ഭക്തി സേവനത്തിനെ കുറിച്ച് അറിയാത്തവരെ കുറിച്ചാണ് 26-ാമത്തെ ശ്ലോകത്തിൽ നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. യൈ ശ്രദ്ധയാ ബർഹിഷി ഭാഗശോ ഹവിർനിരുക്തം ഇഷ്ടം വിധി മന്ത്ര വസ്തുത. ഭാരതവർഷത്തിൽ ജനിച്ചവർക്ക് ചിലപ്പോൾ ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. അവർ വാസുദേവ സർവമിതി, ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്നുള്ള ആ ഉന്നത നിലവാരത്തിൽ എത്തിയിട്ടുണ്ടാവില്ല പലരും. അവരെന്താണ് ചെയ്യുന്നത്? അവർ ഭഗവാനാണെന്ന് കരുതി ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. ദേവന്മാരെ ഈശ്വരനെ പോലെ കരുതി ആരാധിക്കുന്നു. ബഹുധാ വിശ്വതോമുഖം എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭഗവാനെക്കുറിച്ച് അറിയാത്തവർ ദേവന്മാരെ ഈശ്വരനായി കരുതി ആരാധിക്കുന്നു. എന്നാൽ അവർക്കും ഭഗവാൻ കാരുണ്യം നൽകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഏതാഗ്രഹത്തോടു കൂടിയാണോ അവർ ആ ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്കുള്ള അനുഗ്രഹം ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. മയ്യേവ വിഹിതാൻ ഹിതാൻ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നവർക്കുള്ള അനുഗ്രഹം യഥാർത്ഥത്തിൽ ആരാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. പക്ഷെ അങ്ങനെയുള്ള ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം വളരെ തുച്ഛമാണ്, അത് ഭൗതികമാണ്, നിലനിൽപ്പില്ലാത്തതാണ് എന്നും ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബുദ്ധി കുറഞ്ഞവരാണ് ദേവന്മാരെ ഭഗവാനാണ് എന്ന് കരുതി ആരാധിക്കുന്നത്. എന്നാൽ ഭഗവാനെ സമീപിക്കുന്നവർക്ക്, ഏതു രീതിയിലാണെങ്കിലും ഭഗവാനെ സമീപിക്കുന്നവർക്ക് ഭഗവാൻ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം നൽകുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സത്യം ദിശത്യർത്ഥിതമർത്തിതോ നൃണാം നൈവാർത്ഥതോ യത് പുനരർത്ഥിതായഥ സ്വയം വിധത്തേ ഭജതാമനിച്ഛത ഇച്ഛാഭിധാനം നിജപാദപല്ലവം. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക അഭിലാഷങ്ങളുമായി തന്നെ സമീപിക്കുന്ന ഒരു ഭക്തന്റെ അത്തരം ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നു. പക്ഷേ ഭക്തന്റെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞാൽ അവൻ കൂടുതൽ വരങ്ങൾ ആവശ്യപ്പെടുമെന്നതിനാൽ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കാറില്ല. എങ്ങനെ തന്നെയായാലും ഭഗവാൻ സ്വമനസ്സാലെ ഭക്തന് തൻ്റെ പാദസരോജങ്ങളിൽ ശരണം നൽകും. അത്തരമൊരു വ്യക്തി അത് കാക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ആ ശരണം അവൻ്റെ എല്ലാ അഭിലാഷങ്ങളെയും സഫലമാക്കുകയും ചെയ്യും. അതാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം. അപ്പോൾ ദേവന്മാരെ സമീപിക്കുന്നത് പോലെയല്ല ഭഗവാനെ സമീപിക്കുന്നത്. ദേവന്മാരെ സമീപിച്ച് അവരിൽ നിന്നും ഏതെങ്കിലും അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ ദേവനും ആ ഭക്തനും തമ്മിലുള്ള അല്ലെങ്കിൽ ആരാധകനും തമ്മിലുള്ള ബന്ധം ഇല്ലാതാകും. അതൊരു കോൺട്രാക്റ്റ് പോലെ മാത്രമാണ്. എന്നാൽ ഭഗവാനെ സമീപിക്കുന്ന വ്യക്തിക്ക് ഭഗവാൻ പൂർണ്ണ സംരക്ഷണം നൽകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ദേവന്മാരെ സമീപിക്കുന്നതും ഭഗവാനെ സമീപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ദേവന്മാർക്കൊരിക്കലും അവരുടെ ആരാധകർക്ക് പൂർണ്ണ സംരക്ഷണം നൽകാൻ സാധിക്കുന്നില്ല. പക്ഷേ ഭഗവാൻ തന്നെ സമീപിക്കുന്ന ഏത് ആഗ്രഹത്തിലാണെങ്കിലും തന്നെ സമീപിക്കുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ഞാൻ അവരുടെ പൂർണ്ണ സംരക്ഷണം ഏറ്റെടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇത് ഭഗവാന് മാത്രമുള്ള പ്രത്യേകതയാണ്. തന്നെ സമീപിക്കുന്ന ഭക്തനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഗ്രഹത്തിലൂടെ തന്നെ സമീപിക്കുന്ന ഭക്തന് എല്ലാവിധ സംരക്ഷണവും നൽകുന്നത് ഭഗവാന്റെ ചുമതലയായിട്ട് ഭഗവാൻ കരുതുന്നു. അങ്ങനെ ആ വ്യക്തിയെ പൂർണ്ണ ധാർമ്മികനാക്കി മാറ്റാനും ഭക്തനാക്കി മാറ്റാനും പിന്നീട് മോക്ഷം നൽകുന്നതിനും ഭഗവാന്റെ ഭക്തി നൽകുന്നതിനും ഭഗവാൻ തന്നെ മുൻകൈയെടുത്ത് സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കും. ചിലപ്പോൾ ആ ഭക്തന് ആഗ്രഹിച്ച അനുഗ്രഹങ്ങളായിരിക്കുകയില്ല ലഭിക്കുന്നത്, അതിനേക്കാൾ ഉപരിയാണ് ഭഗവാൻ നൽകുന്ന സംരക്ഷണം. അപ്പോൾ ചിലപ്പോൾ അത് ഭക്തന്മാർക്ക് മനസ്സിലാക്കാൻ സാധിച്ച് എന്ന് വരില്ല. തനിക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും ഭക്തന്മാർ ഭക്തിയിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഭഗവാൻ നൽകുന്ന അനുഗ്രഹം എന്താണ്? ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണമാണ് ഭഗവാൻ നൽകുന്നത്. നിജപാദപല്ലവം, ഭഗവാന്റെ പാദത്തിലുള്ള സംരക്ഷണമാണ് ഭഗവാൻ യഥാർത്ഥത്തിൽ നൽകുന്നത്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്, അല്ലേ? ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിർ അഹൈതുകീ ത്വയി ഐ നന്ദ തനുജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുദോ കൃപയാ തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശം വിചിന്തയ. ഞാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് വീണുപോയി, വീണ്ടും അങ്ങയുടെ പാദത്തിലെ ഒരു ധൂളിയായിട്ട് മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ഏത് വിധത്തിലും സമീപിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാൻ ആ ഒരു സംരക്ഷണം നൽകും എന്നുള്ളതാണ് ഭഗവാനെ സമീപിക്കുന്നതിലുള്ള പ്രത്യേകത. അതുകൊണ്ട് ഭാഗവതം നിർദ്ദേശിക്കുന്നു, ഏത് ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിലും ഭഗവാനെ തന്നെ സമീപിക്കണം. ബുദ്ധിയുള്ള വ്യക്തികൾ ഭഗവാനെയാണ് സമീപിക്കുന്നത് എന്നാണ് സമീപിക്കേണ്ടത് എന്നാണ് ഭാഗവതം നിർദ്ദേശിക്കുന്നത്. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരധി തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. സുതഗോസ്വാമി പറഞ്ഞു തരുന്നുണ്ട് രണ്ടാമത്തെ സ്കന്ധത്തിൽ തന്നെ. രണ്ടാമത്തെ സ്കന്ധത്തിൽ നമ്മൾക്ക് ഈ ഒരു ശ്ലോകം കാണാൻ സാധിക്കും. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരധി തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. ഭൗതികമായിട്ടുള്ള ആഗ്രഹമുള്ളവരാണെങ്കിലും മോക്ഷം ആഗ്രഹിക്കുന്നവരാണെങ്കിലും യാതൊരു ആഗ്രഹവുമില്ലാതെ ഭക്തി ചെയ്യുന്നവരാണെങ്കിലും ഉദാരതി ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ശരണം പ്രാപിക്കേണ്ടത്. അവർക്ക് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ എല്ലാം ഇല്ലാതാക്കി പൂർണ്ണ ഭക്തി നൽകാൻ ഭഗവാൻ സദാ സന്നദ്ധനാണ്. ധ്രുവ മഹാരാജാവ് ഭൗതിക ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാനെ സമീപിച്ചത്. എന്നാൽ ഭഗവാൻ അദ്ദേഹത്തിനെ ശുദ്ധഭക്തനാക്കുകയും ഭൗതിക ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പല ഭക്തന്മാരെയും നമ്മൾക്ക് കാണാൻ സാധിക്കും. മറ്റു ആഗ്രഹങ്ങളാൽ ഭഗവാനെ സമീപിച്ചിട്ടും ഭഗവാൻ പൂർണ്ണ സംരക്ഷണം നൽകുന്ന ധാരാളം ഭക്തന്മാരെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഭഗവാനെ സമീപിക്കുന്നതിലുള്ള പ്രത്യേകത എന്നാണ് ദേവന്മാർ ഇവിടെ പറയുന്നത്. യദ്യത്ര ന സ്വർഗസുഖാവശേഷിതം സ്വിഷ്ടസ്യ സൂക്തസ്യ കൃതസ്യ ശോഭനം തേനാ ജനാഭേ സ്മൃതിമജ്ജന്മന സ്യാദ് വർഷേ ഹരിർയദ്ഭജതാം ശം ധനോതി. ഇനി ദേവന്മാർ തങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അവർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ പൂർവജന്മങ്ങളിൽ ധാരാളം യജ്ഞങ്ങൾ ചെയ്തു, ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്തു, ധാരാളം തപസ് ചെയ്തു, വേദപഠനങ്ങളൊക്കെ നടത്തി. അതിൻ്റെ ഫലമായിട്ടാണ് കൃതസ്യ ശോഭനം, അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു സ്വർഗീയ ലോകത്തിൽ ജനിക്കാൻ അവസരം കിട്ടിയത്. പക്ഷേ ഞങ്ങൾക്ക് വലിയൊരു അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് ഭാരതവർഷത്തിൽ മനുഷ്യജന്മം ഇതുവരെ ലഭിച്ചിട്ടില്ല. തേന അജനാഭേ സ്മൃതി മജ്ജന്മന സ്യാദ്, ഇതുവരെ ഞങ്ങൾക്ക് ഭാരതവർഷത്തിൽ ജനിക്കാനുള്ള അവസരം ലഭിച്ചില്ല. ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു ജന്മം കഴിഞ്ഞാലെങ്കിലും ഭാരതവർഷത്തിൽ ജനിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണേ എന്നാണ് ദേവന്മാർ പ്രാർത്ഥിക്കുന്നത്, അല്ലെ? അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതുകാലം ജനിച്ചുകൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ എന്ന് ജ്ഞാനപ്പാനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ദേവന്മാർ പറയുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് ഭാരതവർഷത്തിൽ ജനിക്കാൻ അവസരം ലഭിച്ചില്ലല്ലോ ഭഗവാനെ, ഇനി അടുത്ത ജന്മമെങ്കിലും അതിനുള്ള അവസരമുണ്ടാകണമേ എന്നാണ് ദേവന്മാർ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയോടുകൂടി ആ ഒരു ഭാരതവർഷത്തിൻ്റെ വിശദീകരണം അവിടെ തീരുകയാണ്. ശുകദേവ് ബ്രഹ്മർഷി ഈ ഒരു അധ്യായത്തിനെ ചുരുക്കിക്കൊണ്ട് പറയുകയാണ്, ഇതുവരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കണ്ടത് ജംബൂദ്വീപിലെ വ്യത്യസ്തമായിട്ടുള്ള വർഷങ്ങളെക്കുറിച്ചും അവയുടെ നാമങ്ങളും അതിലുള്ള പർവ്വതങ്ങളും അതിലുള്ള നദികളെക്കുറിച്ചും അതിൽ ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ ഒരു അധ്യായങ്ങളിൽ, കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനെല്ലാം ചുരുക്കി ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുകയാണ്. ജംബൂദ്വീപസ്യ ച രാജൻ രാജൻ ദീപാനഷ്ടൗ ഹൈക ഉപദിശന്തി സഗരാത്മജൈരന്വേഷണ ഇമാം മഹീം പരിതോ നിഘനദ്ഭിർ ഉപകൽപിതാൻ തദ്യഥാ സ്വർണപ്രസ്ഥം ചന്ദ്രശുക്ല ആവർത്തനോ രമണകോ മന്ദരഹരിണ പാഞ്ചജന്യ സിംഹളോ ലങ്കേതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീ ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, അഭിജ്ഞരായ പണ്ഡിതരുടെ അഭിപ്രായ പ്രകാരം ജംബൂദ്വീപിനു ചുറ്റുമായി 8 ചെറുദ്വീപുകളുണ്ട്. സാഗര രാജാവിൻ്റെ പുത്രന്മാർ അവരുടെ നഷ്ടപ്പെട്ട കുതിരയെ അന്വേഷിച്ച് ലോകമെമ്പാടും ചുറ്റിത്തിരിയുന്നതിനിടയിൽ ഭൂമി കുഴിച്ചപ്പോഴാണ് ജംബൂദ്വീപിന് തൊട്ടടുത്തുള്ള ഈ ദ്വീപുകൾ കണ്ടുപിടിക്കപ്പെട്ടത്. ഈ ദ്വീപുകളുടെ പേരുകൾ സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദരഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക എന്നൊക്കെയാണ്. അപ്പോൾ ജംബൂദ്വീപിനെ കുറിച്ച് വർണ്ണിച്ചു കഴിഞ്ഞു. ജംബൂദ്വീപിലുള്ള 9 വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി അതിനുശേഷം ജംബൂദ്വീപിനും ചുറ്റുമുള്ള ലവണസമുദ്രം, ആ ലവണസമുദ്രത്തിൽ കാണപ്പെടുന്ന 8 ഉപദ്വീപുകളെക്കുറിച്ചാണ് പറയുന്നത്. ജംബൂദ്വീപിൻ്റെ 8 ഉപദ്വീപുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ദ്വീപുകളുടെ പേരുകൾ പറയുന്നു. സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദരഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക. ഇങ്ങനെ 8 ഉപദ്വീപുകൾ ജംബൂദ്വീപിനുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഉപദ്വീപുകൾ ആരാണ് കണ്ടുപിടിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. സഗര മഹാരാജാവിൻ്റെ സഗരാത്മജൈ, സഗര മഹാരാജാവിൻ്റെ മക്കളാണ് ഈ ഉപദ്വീപുകൾ കണ്ടുപിടിച്ചത് എന്നാണ് പറയുന്നത്. കാരണം അവർ അവരുടെ യാഗത്തിൽ അശ്വത്തെ നഷ്ടപ്പെട്ട സമയത്ത് ഭൂമിയിൽ മുഴുവൻ അന്വേഷിച്ചു. ഭൂമിയിൽ അന്വേഷിച്ചതിന് ശേഷം പാതാള ലോകത്തിൽ അന്വേഷിക്കുന്നതിന് വേണ്ടി സമുദ്രത്തിലേക്ക് കടന്നു. ആ ലവണ സമുദ്രത്തിലേക്ക് പാതാളത്തിലേക്ക് പോകുന്ന സമയത്താണ് സഗര മഹാരാജാവിൻ്റെ പുത്രന്മാർ ഈ 8 ദ്വീപുകൾ ലവണ സമുദ്രത്തിൽ കണ്ടത് എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഏവം തവ ഭാരതോത്തമ ജംബൂദ്വീപവർഷ വിഭാഗോ യഥോപദേശം ഉപവർണിത ഇതി. പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ബ്രഹ്മർഷി പറയാണ്, ഏവം തവ ഭാരതോത്തമ, ഭാരതവർഷത്തിലെ രാജാക്കന്മാരിൽ ഉത്തമനായിട്ടുള്ളവനെ, ജംബൂദ്വീപവർഷ വിഭാഗോ യഥോപദേശം ഉപവർണിത ഇതി. ഇത്രയും ഞാൻ ആ ജംബൂദ്വീപിനെ കുറിച്ച് വർണ്ണിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെയാണ് തുടങ്ങിയത്? പ്രിയവ്രത മഹാരാജാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞാണ് ഈ ഭൂമണ്ഡലത്തിനെ കുറിച്ച് വർണ്ണിക്കാൻ ആരംഭിച്ചത്. ഭൂമണ്ഡലത്തിൽ 7 ദ്വീപുകളും 7 സാഗരങ്ങളും ഉണ്ട്, സപ്തദ്വീപുകളും സപ്തസാഗരങ്ങളുമുണ്ട് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ദ്വീപിനെ കുറിച്ചാണ് ഇപ്പോൾ ഇതുവരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കണ്ടത്. ജംബൂദ്വീപിനെ കുറിച്ചാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ജംബൂദ്വീപിലുള്ള 9 വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞു. 9 വർഷങ്ങളെക്കുറിച്ചും അതിലുള്ള പർവ്വതങ്ങളെക്കുറിച്ചും അതിൽ ഭഗവാൻ ഏത് രീതിയിലാണ് ആരാധിക്കപ്പെടുന്നത് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി ഇത്രയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജംബൂദ്വീപിലുള്ള വർഷങ്ങൾ നമ്മൾ കണ്ടത് ഇളാവൃത വർഷം, രമ്യക വർഷം, ഹിരൺമയ വർഷം, കുരുവർഷം, ഭദ്രാശവർഷം, ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം, കേതുമാല വർഷം, ഇങ്ങനെ 9 വർഷങ്ങളായിരുന്നു. ആ 9 വർഷങ്ങളുടെ പ്രത്യേകതകളും ശുകദേവ ബ്രഹ്മർഷി വിശദീകരിച്ച് പറഞ്ഞു തന്നു. അടുത്ത അധ്യായത്തിൽ സപ്തദ്വീപുകളിലെ മറ്റു ദ്വീപുകളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും മധ്യത്തിലുള്ള ജംബൂദ്വീപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനു ചുറ്റുമായി മറ്റു ദ്വീപങ്ങളുണ്ട്. ആ ദ്വീപുകളെക്കുറിച്ചും അതിനു ചുറ്റുമുള്ള സമുദ്രങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അവിടെയുള്ള ജീവിത രീതിയെക്കുറിച്ചും അവിടെയുള്ള മനുഷ്യരുടെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം മുതൽ വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.